തമ്മിൽ രാത്രി സംസാരിച്ചുകൊണ്ടിരുന്നതാ. 11:30 വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ബ്ലോക്കോ? ഒരു ലിപ് ലോക്ക് കൊടുക്കാന്.
എല്ലാവർക്കും നമസ്കാരം. ഖദീജ എന്ന് പറയുന്ന ദിയ ഗൗഡ എല്ലാവർക്കും അറിയാലോ. yessma പാൽപായസം എന്ന വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുള്ള അഡൾട്ട് കണ്ടന്റ് ആണ്. അതിൽ അഭിനയിച്ചിട്ടുള്ള ദിയ ഗൗഡ. അപ്പൊ അവരുടെ ഹസ്ബൻഡ് ഇടയ്ക്ക് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിനൊപ്പം സ്വന്തം കുഞ്ഞിനെയും കൂടി കൊന്നിട്ടാണ് ഈ പറയുന്ന ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തത്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ദിയ ഗൗഡയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്. എനിക്ക് അതിൽ കുറച്ച് ഭാഗങ്ങളൊന്നും എനിക്ക് ഒട്ടും ട്രിഗർ ആവുന്നില്ല, ഒട്ടും ട്രിഗർ ആവുന്നില്ല, ട്രിഗറായി ഒട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല അവരെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്. എന്തായാലും ഞാനത് കൊടുക്കാം. അതിനു മുമ്പേ ഈ പറയുന്ന ഹസ്ബൻഡും ഈ പറയുന്ന ദിയ ഗൗഡയും കൂടി ഒരു ലൈവ് റീസെന്റ് അല്ല, കുറച്ച് നാൾ മുന്നേ വന്നിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു പാൽപായസം ടൈമിലാണെന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ആ ലൈവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആ ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. അതിനുശേഷം ഈ പറയുന്ന ദിയ ഗൗഡ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അതിനു മുമ്പേ ആ ലൈവ് ഒന്ന് കാണാം.
ബ്ലോക്കോ? ഒരു ലിപ് ലോക്ക് കൊടുക്കാന്. അങ്ങനെ ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോ എനിക്കത് ലൈവാണ്.
ഞാൻ തരാം.
സോറി, ആൾക്ക് അറിയത്തില്ല അതിനെ കുറിച്ച്. എനിക്കത് ലൈവാണ്, എല്ലാവരും കാണും. ഞങ്ങൾ പറഞ്ഞോ, അതിനല്ല ഞാൻ ലൈവ് ഇട്ടത്. നിങ്ങൾക്ക് എന്തും പറയാം. ഇതിൽ ഒരുപാട് കമന്റ് മോശമായിട്ട് വരുന്നതുണ്ട്. മോശമായിട്ട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. ഞാൻ അവരോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നുണ്ടോ? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ എന്തും പറഞ്ഞു, നോ പ്രോബ്ലം. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ട കമന്റ് ആണെങ്കിൽ ഞാൻ റീപ്ലൈ തരും.
ഓക്കെ, ഞാൻ ഈ ലൈവിന്റെ ക്ലിപ്പ് ഇപ്പോഴും വീണ്ടും കൊടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ ഒരു സംശയം കാണുന്നത് ആരാ എന്താന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് കൊടുത്തത്. അപ്പോൾ ആ ഒരു നിലവാരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ലൈവ് പിന്നെ ഇവർ 18+ കണ്ടന്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നല്ല ക്ലോസ് ആയിട്ട് ഹസ്ബൻഡായിട്ട് ഇരുന്നതാണ്. ഇവരെന്തോ പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും ഈ സീരീസിലും വെബ് സീരീസിലൊക്കെ അഭിനയിക്കുന്ന ഈ പറയുന്ന ഹസ്ബൻഡിനും വളരെയധികം സമ്മതമായിരുന്നു. പക്ഷെ അതിനുശേഷം എന്ത് പറ്റുമെന്തോ ഇവർ പിരിയാനും ഈ മകനെയും കൊണ്ട് വേറൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് താമസിക്കാനുമുള്ള ചുറ്റുപാട് എന്താണ് ഇവരുടെ ഇടയിലുണ്ടായ ഇഷ്യൂ എന്നറിയില്ല. എന്തായാലും ഈ പറയുന്ന ദിയയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞായിരുന്നിരിക്കണം ഈ പറയുന്ന ഹസ്ബൻഡ് മാറിപ്പോയതും അതിനുശേഷം ആത്മഹത്യ ചെയ്യുന്നതും സ്വന്തം കുഞ്ഞിനെ അടക്കം കൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത്. ഒരിക്കലും അതിൽ ഞാൻ യോജിക്കുന്നില്ല. വോട്ടവർ, എന്തായാലും അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. അപ്പോ ഇപ്പോ ദിയയുടെ ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് ഒന്ന് കൊടുക്കാം. ഫസ്റ്റ് ഓഫ്
സംസാരിച്ചുകൊണ്ടിരുന്നതാ. 11:30 വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. 11:30 വരെ ഞങ്ങൾ നല്ല രീതിക്ക് സംസാരിച്ചുകൊണ്ടിരുന്നത്. പുള്ളി നാട്ടിൽ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞു. മെസ്സേജ് അയച്ച് ഞാൻ ഫോൺ താഴെ വെച്ചപ്പോ തന്നെ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് കോള് വന്നു.
ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ് വിളിച്ചത്. അവൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടോ നോക്ക്, നീ പെട്ടെന്ന് തന്നെ ശരിക്കും അടുത്ത് പോന്ന് പറഞ്ഞു. പക്ഷെ എന്താ കാര്യം ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അവരിവിടെ തൂങ്ങാൻ നിൽക്കുക, രണ്ട് കയറൊക്കെ ഇട്ടിട്ട് ഫോട്ടോ അയച്ചിട്ട്. ഞാൻ ചിരിച്ചോണ്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ഇവിടെ വട്ടാണോ? എന്നോടൊക്കെ ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. എന്നോട് പോയൊരു സൂചന പോലും എനിക്ക് തന്നില്ല. അപ്പൊ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. എങ്ങനെ ഇങ്ങനെ ഫോട്ടോ
ഓക്കെ, അപ്പൊ ഇവിടെ ദിയ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇപ്പം നല്ല കാഷ്വൽ ആയിട്ട് സംസാരിച്ചതേ ഉള്ളൂ, അതിനുശേഷം ഈ പറയുന്ന പോലെ പെട്ടെന്ന് തൂങ്ങാൻ എടുക്കും. ഈ സാധനത്തിൽ എനിക്ക് യോജിപ്പില്ല. ഇത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോ ദിയ പറയുന്നതെന്ന് വെച്ചാൽ വളരെ ഹാപ്പി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു, അതിനുശേഷം എന്താ പെട്ടെന്ന് തിരുവനന്തപുരത്ത് നിന്ന് കോൾ വരുന്നു. എനിക്ക് അതൊന്നും ഒന്നും കണക്ട് ആവുന്നില്ല കേട്ടോ. ദിയ പറയുന്നതിൽ ഈ പറയുന്ന പോലെ ഒട്ടും എനിക്ക് ഒരു രീതിയിലും എനിക്കത് കണക്ട് ആവുന്നില്ല. അതിലൊരു കള്ളത്തനം പോലെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് കാഷ്വലായിട്ട് നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നു, നാട്ടിൽ പോവുകയാണെന്നൊക്കെ പറയുന്നു, അതിനുശേഷം ഒരാൾ ടക്കനെടുത്ത് സ്വന്തം മകനെയും കൊന്ന് തൂങ്ങാൻ കയറെടുക്കും. അത്രയും പ്രശ്നമുണ്ടെങ്കിലല്ലേ, അല്ലെങ്കിൽ അത്രയും മനസ്സ് തളർന്നാൽ മാത്രമല്ല അങ്ങനെ ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പൊ അതെന്തുവാടെ, എനിക്കത് പേഴ്സണലി ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ല. എന്നിട്ട് അല്ലെങ്കിൽ തന്നെ അത് നേരെ അടുത്ത് തിരുവനന്തപുരത്തുനിന്ന് വേറെ രീതിയിൽ കോള് വരുന്നു. ഇതെന്താ എന്താ ഇതിലെന്തോ ഭയങ്കര മിസ്സിങ്ങാ, ഭയങ്കര മിസ്സിങ്ങാ കേട്ടോ. സീരിയസ്ലി പറയാം, കറക്റ്റ് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല.
എടുത്ത് നോക്കിയപ്പോ അത് എന്താ അതേ സെയിം റൂമും എന്റെ ഷോള്, ഒരു പ്ലാസ്റ്റിക് ഒരു മഞ്ഞ കയറ്, ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ടെൻഷനായി. അപ്പൊ തന്നെ ഞാൻ പുള്ളിനെ കുറെ വിളിച്ചു, ഹസ്ബൻഡിനെ കുറെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചപ്പോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നെറ്റ് ഓഫ്, പുള്ളിയുടെ നെറ്റ് ഓഫ്. അതുവരെ എന്നോട് വിളിച്ചിട്ട് നെറ്റ് ഓഫ്. അപ്പൊ തന്നെ ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു. അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് ഞങ്ങളെ വീട് നോക്കുന്ന ഞങ്ങൾ അപ്പൊ അവിടെ നിന്ന് ഒരാഴ്ച മുന്നെയാണ്, രണ്ടാഴ്ച മുന്നെയാണ് വരാപ്പുഴയിലോട്ട് ഞങ്ങൾ വീട് മാറുന്നത്. അതിന് മുന്നേ ആലുവയിലായിരുന്നു. അപ്പൊ മോനും എന്റെ മൂന്ന് മക്കളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ വീടൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറുന്നത്.
ഇപ്പോ ഓരോ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടായിരുന്നു, നിങ്ങള് ഹസ്ബൻഡും മോനും മാത്രമായിട്ടാണ് ഇങ്ങോട്ട് മാറിയത്.
അങ്ങനെ ഓരോ ചാനലിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ഇവരാരും ഇതിന്റെ സത്യം എന്താണെന്ന് ആർക്കും അറിയണ്ട. എന്താണ്
ഓക്കെ, അപ്പോ ചാനലുകാരെല്ലാരും പറയുന്നത് തെറ്റാണെന്നാണ് ദിയ പറഞ്ഞു വരുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പ്രശ്നവും നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ഇല്ലാണ്ട് അയാൾ അങ്ങനെ ചെയ്യൂ? അതും നിങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് നല്ല നാട്ടിൽ പോകുന്നു, നല്ല ഇതിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അടുത്ത നിമിഷം തിരുവനന്തപുരത്തുനിന്ന് കോള് വരുന്നു. അപ്പൊ അതെന്തുവാ, അതെന്താ, അത് ഒട്ടും കണക്ട് ആവുന്നില്ലല്ലോ ആ സാധനം. തിരുവനന്തപുരത്തുനിന്ന് കോള് വരുന്നു, ഇങ്ങനെ കയറെടുത്തോണ്ടിരിക്കുകയാണ്. എന്തുവാ ഇത്? സ്വന്തം മകനെയും കൊന്ന് കയറെടുത്ത് ഇങ്ങനെ ചെയ്യാൻ നിങ്ങളുമായിട്ട് ഇത്രയും നല്ല അടുപ്പത്തിലാണെങ്കിൽ പിന്നെ എന്തിനാ അവിടെ നിന്ന് തിരുവനന്തപുരത്തുനിന്ന് കോള് വരുന്നു? അതിലെനിക്ക് ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യമല്ല. എനിക്കെന്നല്ല, ഒട്ടുമിക്ക കാണുന്ന പ്രേക്ഷകർക്കും അത് ഡൈജസ്റ്റീവ് ആവത്തില്ല. മനസ്സിലായോ? ബാക്കിയൊക്കെ.
ഇതിന്റെ പുറകിൽ സംഭവിച്ച ഒരാളെന്താണോ പറയുന്നത് അതാണ് സോഷ്യൽ മീഡിയ ഒന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനലായാലും എല്ലാവരും ആർക്കും ഇതിന്റെ സത്യം അറിയണ്ട. ആരും ഇന്നേ വരെ എന്നോട് ഇതെന്താണ് സത്യം എന്ന് ആരും ചോദിച്ചിട്ടില്ല.
ആ ഒരു ഇന്റർവ്യൂ അങ്ങനെയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല.
അവർക്ക് തോന്നുന്നതല്ല അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ മോൻ ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടില് ചൂടാണ്, അവർക്ക് ചൂട്. എന്റെ മോൻ ചൂടത്ത് കിടക്കുന്നു കണ്ടപ്പോഴാണ് പിന്നെ എന്റെ മൂന്ന് മക്കളെ എനിക്ക് കൊണ്ടുവരണം, നിന്ന് പഠിപ്പിക്കണം. അതിനൊക്കെ സൗകര്യം നോക്കിയാണ് ഞാൻ ഇത്രയും വലിയ വീടെടുത്തത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ വീടിന്റെ എഗ്രിമെന്റ് എന്റെ പേരിലാണ്. ഞാൻ 50,000 രൂപ അഡ്വാൻസ് കൊടുത്ത് ഞാൻ എടുത്ത വീടാണ് അത്. എന്നിട്ട് പിന്നെ ഹസ്ബൻഡും മോനും വന്ന് ഒറ്റയ്ക്ക് വന്ന് താമസിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ഒരുമിച്ച് വന്ന് താമസിച്ച് മരിക്കുന്നതിന് ഒരാഴ്ച മുന്നാണ് ഞാൻ അതുവരെ ഞാൻ അവിടെ ഉണ്ട്. 3 ആഴ്ച ആ വീട്ടിൽ താമസിച്ചത്. അതിൽ 2 ആഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഒരാഴ്ച ഞങ്ങൾ തമ്മിൽ ഇഷ്യൂ ആയിട്ട് ഞാൻ അവിടെ മാറി നിന്നു.
എന്താ ഇഷ്യൂ ഉണ്ടായിരുന്നു?
ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നോർമലി.
നോർമലി ഉള്ള കുടുംബ പ്രശ്നം എന്നുള്ള രീതിയിലാണ് ഇവിടെ ദിയ പറഞ്ഞു വയ്ക്കുന്നത്. ഞാനൊരു കാര്യം പറയും, നോർമലി ചെറിയൊരു ഇഷ്യൂവിൽ ഈ പറയുന്ന പോലെ ഇത്രയും ദീനാവുമോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഏതാണെന്നൊക്കെ ഇനി വഴിയെ തെളിയട്ടെ, എന്താണ് നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം എന്നൊക്കെ തെളിയിക്കേണ്ടവരൊക്കെ തെളിയിക്കട്ടെ. പക്ഷെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വേറൊന്നുമല്ല, അത് ഒട്ടും വ്യക്തമല്ല ദിയ പറയുന്നത്. കാരണം ഓ ഞാനുമായിട്ട് കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന അടുത്ത നിമിഷം ഇങ്ങോട്ട് കയറെടുക്കുന്നു, എന്തുവാ ഇത്, ഇതെന്താ വെള്ളരിക്കപ്പെടണോ? അതും സ്വന്തം കുഞ്ഞിനെ അവരെ കൊന്നുകൊണ്ട് ഒരിക്കലും അക്സെപ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ദിയ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ദിയ ഇങ്ങനെ ഒരു 18+ കണ്ടന്റിൽ അഭിനയിച്ചത് എന്തായാലും ഹസ്ബൻഡിന് താല്പര്യം കാണും, കാണാതിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം അതിനുശേഷമുള്ള ലൈവൊക്കെയാണ് നമ്മൾ ആദ്യം കാണിച്ചത്. അതുകൊണ്ട് അതിന്റെ പേരിൽ ചിലപ്പോൾ പിന്നെ ഒരു തർക്കം ഉണ്ടായേക്കാം. ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ചിലപ്പോൾ അവള് കുടുംബം നോക്കാതെ എന്തെങ്കിലും പോയേക്കാം, എനിക്കറിയില്ല, വോട്ടവർ. എന്തായാലും അതൊക്കെ ഇനി തെളിയിക്കേണ്ടവർ തെളിയിക്കട്ടെ. ഈ പറഞ്ഞതുപോലെ ഈ ഒരു എക്സ്പ്ലനേഷൻ ഒട്ടും കൺവിൻസ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. കാരണം അതങ്ങനെയാണ്, നിങ്ങൾക്കും അത് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും. കാരണം ഭർത്താവുമായിട്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കര കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അന്വേഷിച്ച് എടുത്ത് തൂങ്ങുകയും, അതൊട്ടും കൺവിൻസ് അല്ല. എന്തായാലും ഇതിന്റെ തുടർന്നുള്ള അപ്ഡേറ്റുകൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.